ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഈ വൈശാഖ മാസത്തിലെ പഞ്ചമി, ശുക്ലപക്ഷ പഞ്ചമിയിലായിരുന്നു, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസമായിരുന്നു ശ്രീ ശങ്കരാചാര്യരുടെ, ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ നമ്മയൊക്കെ വേദത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തിലേക്ക് ഉയർത്തിയ ആ ആചാര്യൻ്റെ ജന്മദിനമായിരുന്നു. അതിനോടനുബന്ധിച്ച് ആര്യാംബ എന്ന അമ്മയും ശ്രീ ശങ്കരൻ എന്ന മകനും തമ്മിലുള്ള ഒരു സംവാദം, ഒരു സംഭാഷണം, അത് ഞാൻ വായിക്കാനിടയായി. മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. ചില അവസരങ്ങളിൽ ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചപ്പോൾ കണ്ണ് നനഞ്ഞുപോയി. അത് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ശങ്കരാചാര്യരുടെ അമ്മയായ ആര്യാംബ അമ്മയുടെ ആ ഒരു കാഴ്ചപ്പാടിലൂടെ ശങ്കരൻ്റെ ആ അവസാനത്തെ ആ സന്യാസത്തിന് വീട്ടിൽ നിന്ന് പോകുന്ന ആ അവസാന യാത്രയെക്കുറിച്ചുള്ള അമ്മയുടെ ചിന്തകളാണ് അതിലൂടെ കടന്നു പോകുന്നത്. നാളെ പുലർച്ചെ ശങ്കരൻ പോവുകയാണ്. അവൻ്റെ മുറിയിൽ ഇപ്പോഴും വെളിച്ചമുണ്ട്. ഏകാകിയായ സ്വന്തം മാതാവിനെ ഉപേക്ഷിച്ച് സന്യാസത്തിൻ്റെ പടവുകൾ കയറുവാൻ നാട് വിട്ടു പോകുന്നതിൻ്റെ തലേ ദിവസവും ഓലകളുടെ നടുവിലാണോ എട്ട് വയസ്സുകാരനായ തൻ്റെ മകൻ? ഓലകളിൽ എഴുതി വച്ചിരിക്കുന്ന ആ ഗ്രന്ഥങ്ങൾ ഒക്കെ വായിച്ച് മനസ്സിലാക്കുകയാണോ നാളെ പുലർച്ചെ സന്യാസത്തിന് പോകാനിരിക്കുന്ന ആ എൻ്റെ മകൻ ഇന്ന് രാത്രിയിലും അവൻ്റെ മുറിയിൽ വെളിച്ചം കാണുന്നു? അതോ ഓർമ്മകളുടെ ഗ്രന്ഥപ്പുരയിലാണോ അവൻ? അമ്മ ആലോചിക്കുകയാണ്. ആര്യാംബ ജനാല തുറന്നു നോക്കി. രാത്രിയിൽ ജനലിങ്ങനെ തുറന്നു നോക്കുകയാണമ്മ. സാഗരം പോലെ നീണ്ടു കിടക്കുന്ന പാടശേഖരങ്ങൾ കാണാം. ദൂരെ ഒരു തുരുത്തുപോലെ ചെറു വെളിച്ചങ്ങളുമായി കാലടി ഗ്രാമം. നെൽവയലുകളുടെ മീതെ ചെറു നീല നക്ഷത്രങ്ങൾ പോലെ മിന്നാമിനുങ്ങുകൾ പാറി നടക്കുന്നു. കുഞ്ഞു ശങ്കരനെ തോളിലിട്ടുകൊണ്ട് ഭർത്താവ് ശിവഗുരു നെൽക്കതിരുകളുടെ മുകളിൽ ഒളിച്ചിരിക്കുന്ന മിന്നാമിനികളെ പറത്തി രസിപ്പിച്ചിരുന്നത് ആര്യാംബ ഓർമ്മിച്ചു. ഈ ശിവഗുരുവിനെക്കുറിച്ചും ആര്യാംബ ആര്യാംബ ദേവിയെക്കുറിച്ചും ജഗദ്ഗുരു ആദിശങ്കരനെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ വർഷം ശങ്കര ജയന്തിക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ വിശദമായിട്ട്.
ഏറെനാൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ, അതായത് വടക്കുന്നാഥൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് തങ്ങൾക്കൊരു മകൻ പിറന്നത്. ശങ്കരന് രണ്ട് വയസ്സുള്ളപ്പോൾ ശിവഗുരു മരിച്ചു. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, അന്ന് നാൽപ്പത്തിയെട്ട് ദിവസം നോയമ്പ് നോറ്റതിൻ്റെ അവസാന നാൾ ദക്ഷിണാമൂർത്തിയെ സ്വപ്നത്തിൽ ദർശിച്ച കാര്യം. അസാമാന്യ പ്രതിഭാശാലിയായ ഒരു മകൻ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ അവന് ചെയ്തു തീർക്കേണ്ട ഒരു വലിയ ദൗത്യം, വേദങ്ങളുടെ വീണ്ടെടുപ്പ്, ഇതെല്ലാം ദക്ഷിണാമൂർത്തി ഭഗവാൻ ശിവഗുരുവിനെ സ്വപ്നത്തിൽ കാണിച്ചതാണ്. ആ നാൽപ്പത്തിയെട്ട് ദിവസം നോൻപ് നോക്കിയതിന് ശേഷം കിട്ടിയതാണ് ഈ കുഞ്ഞിനെ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഭഗവാൻ ഈ സ്വപ്നദർശനമൊക്കെ ശിവഗുരുവിന് കൊടുത്തു. ശിവഗുരു മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ഭാര്യയായ ആര്യാംബയ്ക്കും അതെല്ലാം വെളിവാക്കി കൊടുത്തു. ഭർത്താവിൻ്റെ വാക്കുകൾ സത്യമാവുകയാണോ? ഉള്ളിൽ സങ്കടത്തിര ഉയരുന്നു. ശങ്കര, പോകല്ലേ, അമ്മയെ തനിച്ചാക്കല്ലേ. എത്ര പ്രാവശ്യം അവന് മുന്നിൽ കരഞ്ഞു പറഞ്ഞു. അവനും അപ്പോൾ കരഞ്ഞു. ഓർമ്മകൾ മിന്നാമിന്നികളെപ്പോലെ ഓടി മറയുന്നു. അവനെ വയറ്റിൽ ചുമന്ന് നടന്ന നാളുകൾ. മച്ചി എന്ന് ഭർത്താവിൻ്റെ ബന്ധുക്കൾ വിളിച്ചപ്പോൾ അവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് ശങ്കരൻ്റെ ജനനത്തോടെ താൻ നിന്നു. അവനെ മുലയൂട്ടി ഉറക്കി. താരാട്ടുപാട്ടുകളുമായി ലക്ഷ്മി സ്തുതികൾ ചൊല്ലിക്കൊടുത്തു. അവൻ്റെ കുഞ്ഞു കൈ പിടിച്ച് പാടവരമ്പിലൂടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് നടന്നു. ഗ്രന്ഥപ്പുരയിലെ ഓലക്കെട്ടുകൾ ഓരോന്നോരോന്നായി അവൻ പഠിച്ചെടുക്കുന്നത് എല്ലാം കണ്ടു. ഒടുവിൽ കഴിഞ്ഞ വർഷം അവൻ്റെ ഉപനയനവും നടത്തി. എന്തൊരു തേജസ്സാണ് അവൻ്റെ മുഖത്ത്! കാണുന്നവർ പറയുന്നത് കേൾക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കും. നഷ്ടപ്പെടാൻ പോകുന്ന ഒരു രത്നമാണ് തൻ്റെ മകൻ എന്ന് ആരോ പറയും പോലെ തോന്നും. അവനെ ആർക്കും വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലായിരുന്നു. ഏതൊരമ്മയ്ക്കാണ് അതിന് കഴിയുക? പുലർച്ചെ അമ്പലത്തിൽ പോയതിന് ശേഷം ശങ്കരൻ ഭിക്ഷയ്ക്ക് പോകും. സന്യാസമാണ് തൻ്റെ വഴി എന്നവൻ തീരുമാനിക്കുന്നത് പോലെയാണ് ആ യാത്ര, ആ ഭിക്ഷ യാചിക്കാൻ പോകുന്നത് കാണുമ്പോൾ. ആരുമില്ലാത്ത വിധവയായ ജ്ഞാനാമ്പാളിൻ്റെ വീട്ടിൽ അവൻ ഭിക്ഷയ്ക്ക് ചെന്നതും ദരിദ്രയായ അവർ ഒരു നെല്ലിക്ക മാത്രം കൊടുത്തുവെന്നതും അപ്പോൾ അവൻ ലക്ഷ്മി സ്തുതി ചൊല്ലിയെന്നും ഇല്ലമാകെ കനക നെല്ലിക്കകൾ പൊഴിഞ്ഞുവെന്നും അമ്പലത്തിലെ പൂജാരി ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞിരുന്നു. കനകധാര എന്ന ലക്ഷ്മി സ്തുതി തൻ്റെ മകൻ ചൊല്ലുന്നത് കേട്ട് ദേവി ഇറങ്ങി വന്ന് കാണും.
അമ്മയും മകനും അതേക്കുറിച്ച് പരസ്പരം സംസാരിച്ചില്ല. സംസാരം ഒടുവിൽ സന്യാസം എന്ന വാക്കിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹത്തിൽ ചെന്നെത്തി നിൽക്കും എന്നറിയാവുന്നത് കൊണ്ട് മകൻ്റെ അത്ഭുത പ്രവൃത്തിയെക്കുറിച്ച് അമ്മ ചോദിച്ചതുമില്ല, മകൻ പറഞ്ഞതുമില്ല. താൻ ഒരിക്കലും അവൻ സന്യസിക്കാൻ പോകാൻ സമ്മതിക്കുകയില്ല എന്ന് ശങ്കരൻ അറിയാമായിരുന്നു. ഒടുവിൽ ഇന്നലെ കുളിക്കാനായി ആറ്റിലേക്ക് പോകുന്ന വഴി താൻ അവനോട് പറഞ്ഞു, അവൻ്റെ കല്യാണം അതും അമ്മയ്ക്ക് കാണണമെന്ന്, അതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. അവൻ്റെ നിശബ്ദതയുടെ കാരണം തനിക്കറിയാമായിരുന്നു. അലക്കുന്നതിനിടയിൽ അവൻ്റെ നിലവിളി കേട്ടാണ് തല ഉയർത്തി നോക്കിയത്. വെള്ളത്തിന് നടുവിൽ പിടയ്ക്കുന്ന തൻ്റെ മകൻ. മുതലയുടെ ശല്യം ഉള്ളതുകൊണ്ട് ദൂരത്തേക്ക് നീന്താൻ പോകരുതെന്ന് അവനോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും എന്തിനവൻ അരു അനുസരണക്കേട് കാട്ടി? കാലിൽ പിടിമുറുക്കിയിരിക്കുകയാണ് മുതല. ആര്യാംബ ചങ്കുപൊട്ടി നിലവിളിച്ചു, മോനെ ശങ്കരാ, അമ്മേ, ഞാൻ ഇപ്പോൾ മരിക്കും അമ്മേ. മരിക്കുന്നതിന് മുൻപ് ഞാനൊരു സന്യാസിയായി മരിക്കട്ടെ. ആപത് സന്യാസം സ്വീകരിച്ച് ഞാൻ മരിക്കട്ടെ, എന്നെ അനുവദിക്കൂ അമ്മേ. ആപത് സന്യാസം എന്ന് വെച്ചാൽ സന്യാസം ഒരു ആപത് ഘട്ടത്തിൽ സ്വീകരിക്കുകയാണ്, എനിക്ക് രക്ഷപ്പെടാൻ സന്യാസം സ്വീകരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ പറയട്ടെ അമ്മേ, ഞാൻ സന്യാസിയായി മരിക്കട്ടെ എന്ന് ശങ്കരൻ മുതലയുടെ വായിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ് വെള്ളത്തിൽ കിടന്ന്. അപ്പോൾ ആര്യമ്പയ്ക്ക് ചിന്തിക്കാൻ നേരമില്ലായിരുന്നു. അങ്ങനെയാകട്ടെ എന്ന് താൻ പറഞ്ഞതും അങ്ങനെ ആപത് സന്യാസം സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞതും മുതല പിടിവിട്ട് മറഞ്ഞതും ഒരുമിച്ചായിരുന്നു. വേദപ്പൊരുളായ ദക്ഷിണാമൂർത്തി അവിടുന്നാണോ എൻ്റെ മകനെ കൊണ്ടുപോകാൻ മുതലയായി വന്നത്? ബന്ധങ്ങളുടെ ജീവിത സാഗരത്തിൽ അവനെ പിടിവിടാതെ പിടിച്ചു വച്ചിരിക്കുന്ന മുതല അവൻ്റെ അമ്മയാണെന്ന് അങ്ങ് അറിഞ്ഞുവോ? തിരികെ കരയിലേക്ക് നീന്തി വന്നു. അങ്ങനെ കയറി വന്ന തൻ്റെ മകൻ്റെ മുഖത്തെ തേജസ് വെട്ടിത്തിളങ്ങുകയായിരുന്നു, ഒരു സന്യാസിയുടെ തേജസ്. അപ്പോൾ പൊട്ടിക്കരഞ്ഞത് സന്തോഷം കൊണ്ടാണോ അതോ ദുഃഖം കൊണ്ടോ? തൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് അവനും കരഞ്ഞു, താനും കരഞ്ഞു. ശങ്കര മോനെ, നീ പോയാൽ ഞാൻ തനിച്ചാവും. പോകരുതേ. ഞാൻ മരിക്കുന്ന നേരത്ത് എൻ്റെ കൂടെ ഇരിക്കാൻ, എൻ്റെ ശേഷക്രിയകൾ ചെയ്യാൻ എനിക്ക് ആരുണ്ട് വേറെ?
അപ്പോൾ ശങ്കരൻ പറയുകയാണ്, അമ്മയെ വിട്ടു പോകുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമാണോ? ചങ്കു പൊടിയുന്നത് പോലെ എനിക്ക് തോന്നുന്നു അമ്മേ. ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹത്താൽ അമ്മയെ എപ്പോൾ നനച്ചാലും ഞാൻ അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തും. തൻ്റെ കാലിൽ ചുവട്ടിൽ കാൽ ചുവട്ടിൽ കെട്ടിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കി ശങ്കരൻ പറഞ്ഞു. യോഗവിദ്യയുടെ തേജസ് നിറഞ്ഞ അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അപ്പോൾ തീരുമാനിച്ചതാണ്, ഇനി കരയില്ല, സന്തോഷത്തോടെ താൻ അവനെ യാത്രയാക്കും. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. അമ്മയുടെ ചിന്തകളാണ്. പിറ്റേ പ്രഭാതത്തിൽ മകൻ യാത്രയാവുകയാണ്. അമ്മ അങ്ങനെ ഉറങ്ങാതെ ചിന്തകളോടെ ഇരുന്നിന് ആ രാത്രി പകുതിയായപ്പോൾ കോഴി കൂവുന്നു. അവന് പോകാൻ നേരമായിരിക്കുന്നു. അപ്പോൾ ഏഴര വെളുപ്പുള്ള സമയത്ത് കോഴി കൂവുന്ന ആ സമയത്ത് മോൻ യാത്രയാവുകയാണ്. പൂജാമുറിയിൽ നിന്ന് പുറത്തു വന്ന ശങ്കരൻ അമ്മയുടെ കാലിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. ആര്യാംബ അവനെ എഴുന്നേൽപ്പിച്ചു. പുറത്ത് ഇരുട്ട് മാറിയിട്ടില്ല. കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഇര തേടി കൂടുവിട്ട് ദൂരേക്ക് പറക്കാനൊരുങ്ങുന്ന കിളികളുടെ ചെറു ശബ്ദങ്ങൾ കേൾക്കാം. ആര്യാംബ പാനീസ് വിളക്ക് ഉയർത്തിപ്പിടിച്ചു. ഈ ഇരുട്ടിൽ അവൻ അല്പം വെളിച്ചം കൂടിയാവട്ടെ എന്ന് കരുതി. ശ്രദ്ധിച്ചു പോണേ മോനെ ശങ്കര എന്നും അവൻ പുലർച്ചെ പോകുമ്പോൾ പറയുന്നത് പോലെ ഇപ്രാവശ്യവും അവർ പറഞ്ഞു. മുറ്റത്ത് നിന്ന് നടകളിറങ്ങി ശങ്കരൻ നടന്നു തുടങ്ങി. തിരിഞ്ഞു നോക്കാതെ നേർത്ത ഇരുട്ടിൽ പാതയുടെ അറ്റത്ത് ഒരു പൊട്ടുപോലെ മകൻ തൻ്റെ ജീവിതത്തിൽ നിന്ന് മറയുന്നത് ആര്യാംബ നോക്കി നിന്നു. ഇനി എന്നാണ് ഞാൻ അവനെ കാണുക? തിരിഞ്ഞു നോക്കാതെ നടന്ന ശങ്കരൻ ഇല്ലം വിട്ടു ദൂരെയായപ്പോൾ ഒരു നിമിഷം നിന്നു. പിന്നെ ഏങ്ങലടിച്ച് കരഞ്ഞു. അമ്മേ, മാപ്പ്. കൊടിയ പട്ടിണിയിൽ ഏകാന്തതയിൽ തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് താൻ പോവുകയാണ് പൊരുൾ തേടാൻ. ഉള്ളിലുറങ്ങുന്ന ശ്വാസം പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തന്നെയാണെന്ന സത്യം തെളിയിക്കാൻ, അത് ലോകത്തെ അറിയിക്കാൻ. എന്നായിരിക്കും താനിനി വരിക? അതോ ഇനി തിരിച്ചു വരികയില്ലേ? ഓർമ്മപ്പെടുത്തൽ പോലെ ശംഖനാദം കേൾക്കുന്നു. ദക്ഷിണാമൂർത്തിയുടെ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ലോകബന്ധങ്ങൾ ഉപേക്ഷിച്ച് തൻ്റെ ദൗത്യം സ്വീകരിക്കുവാൻ ദക്ഷിണാമൂർത്തി സ്വാമി പറയുന്നത് പോലെ തോന്നി ആ ശംഖനാദം കേട്ടപ്പോൾ. ശങ്കരൻ ക്ഷേത്രദിശ നോക്കി തൊഴുതു. യാത്ര തുടർന്നു. അതൊരു യാത്ര തന്നെയായിരുന്നു. ഭാരത ദിഗ്വിജയം.
ദിനങ്ങൾ അതിവേഗം വർഷങ്ങളായി മാറി. ആര്യാംബ എന്നും അവനെ കാത്ത് ഉമ്മറപ്പടിയിൽ പാതയുടെ അറ്റത്തേക്ക് നോക്കിയിരിക്കും. പാടവരമ്പിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ, രോഗദുരിതത്തിലും പട്ടിണിയിലും വേദന അനുഭവിക്കുമ്പോൾ, ചുവന്ന വെളിച്ചത്തിൽ ഓരോ സന്ധ്യയും മുങ്ങിമറയുമ്പോൾ, നീണ്ടു നേർത്ത ചുവന്ന വര പോലെയുള്ള ചക്രവാളത്തിലൂടെ കിളികൾ കൂട്ടിലേക്ക് തിരികെ പറക്കുന്നത് കാണുമ്പോൾ ഒക്കെ അവർ മകനെക്കുറിച്ച് ഓർമ്മിച്ചു. അവനെ കാണുവാനുള്ള അവനെ കാണുവാനുള്ള തീവ്രമായ അഭിലാഷം പൊന്തി വരുന്നത് അവർ കണ്ണുനീര് കൊണ്ട് മൂടിവെച്ചു. ഇല്ല, അവൻ്റെ ദൗത്യം അവൻ പൂർത്തിയാക്കട്ടെ. ഈ അമ്മ അവനൊരു തടസ്സമാവാൻ പാടില്ല. ഒരു മുതലയെ പോലെ ഇനി അവനെ പിന്നോട്ട് വലിക്കാൻ പാടില്ല. എട്ട് വർഷത്തെ അവൻ്റെ ഓർമ്മകൾ മതി എനിക്ക്. മകനെക്കുറിച്ചുള്ള വാർത്തകൾ അവരുടെ ചെവിയിലെത്തുന്നുണ്ടായിരുന്നു. ശങ്കരൻ ദക്ഷിണാമൂർത്തിയുടെ അവതാരം തന്നെയാണ് എന്നാണിപ്പോൾ ആളുകൾ പറയുന്നത്. അദ്വൈത സിദ്ധാന്തം ഭാരതം കീഴടക്കിയിരിക്കുന്നു. എത്രയോ ശ്ലോകങ്ങളാണ് അദ്ദേഹം ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എഴുതിയത്. എല്ലാം അമ്മയുടെ ഭാഗ്യം എന്ന് ഓരോരുത്തരും അമ്മയോട് വന്ന് പറയുമായിരുന്നു. ഒരിക്കൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴാൻ ചെന്നപ്പോൾ സഞ്ചാരിയായ ഒരു ഭിക്ഷു പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് വളരെ അഭിമാനം തോന്നി. ആര്യാംബയുടെ ആര്യാംബയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഇരുപത് വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് സമയം കഴിഞ്ഞു പോകുന്നത്. കാലം ആര്യാംബയെ ഒരു രോഗിയാക്കി മാറ്റി. തുറന്നു കിടക്കുന്ന മുറിയുടെ വാതിലിലൂടെ പുറത്തെ സന്ധ്യയിലേക്ക് ആര്യാ ആര്യാംബ നോക്കിക്കിടന്നു. ഇനി വയ്യ. അവസാന നിമിഷങ്ങളിൽ താൻ എത്തിയിരിക്കുന്നു. കണ്ണിലൂടെ മരണവേദന ചാലിട്ടൊഴുകി. ശങ്കരാ, മകനെ, മകനെ. ആ മകനെ കാണാൻ വേണ്ടി അമ്മയുടെ നെഞ്ച് നോവുന്നു. ശൃംഗേരിയിലെ മഠത്തിൽ പൂജ കഴിഞ്ഞ് ശങ്കരൻ എഴുന്നേൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഉള്ളിൽ ആ വിളി മുഴങ്ങുന്നത്, ശങ്കരാ, മകനെ എന്നുള്ള അമ്മയുടെ വിളി. ഒരു നിമിഷം ഇരുപത് വർഷം മുൻപത്തെ പുലരിയിൽ തന്നെ യാത്രയാക്കി ഇല്ലത്തിൻ്റെ ഉമ്മറത്തെ നോക്കി നിന്ന ആ അമ്മയുടെ രൂപം ഉള്ളിൽ തെളിഞ്ഞു. എന്നും തനിച്ചാവുമ്പോൾ ഉള്ളിൽ തെളിയുന്ന ആ രൂപം. ആഹാരം കഴിക്കുമ്പോൾ ഓർക്കും, അമ്മ എങ്ങനെയാണ് കഴിയുന്നത്? അമ്മയ്ക്ക് അസുഖം വരാറുണ്ടോ?
അമ്മ തനിച്ചിരുന്ന് കരയുന്നത് എത്ര പ്രാവശ്യം സ്വപ്നം കണ്ടിരിക്കുന്നു. എല്ലാം എല്ലാം ഇട്ടെറിഞ്ഞിട്ട് തിരികെ പോകാൻ പല പ്രാവശ്യം തുടങ്ങിയതാണ്. പക്ഷേ ആദ്യ ആദ്യമായാണ് അമ്മ തന്നെ വിളിക്കുന്നത് കൊല്ലങ്ങൾക്ക് ശേഷം. ദക്ഷിണാമൂർത്തി എന്നെ അമ്മയുടെ അരികിൽ എത്തിച്ചാലും, ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ആര്യാംബ കണ്ണുകൾ ഉയർത്തി. വാതുക്കൽ ഒരു തേജസ്വിയായ യുവാവ് നിൽക്കുന്നു. വയ്യാതെ കിടക്കുന്ന അമ്മയുടെ വിളി ശങ്കരാചാര്യരുടെ മനസ്സിൽ അപ്പോൾ തന്നെ എത്തി. അപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയോട് ശങ്കരാചാര്യർ പറയുകയാണ്, സ്വാമി, അമ്മയുടെ അരികിൽ എന്നെ എത്തിച്ചാലുമെന്ന്. അങ്ങനെ വായു വേഗത്തിൽ ശങ്കരാചാര്യർ നിമിഷങ്ങൾക്കുള്ളിൽ അമ്മ ആഗ്രഹിച്ചപ്പോൾ തന്നെ അമ്മയുടെ വാതിലിലെത്തി. തേജസ്വിയായ ഒരു യുവാവായിട്ട് മാറിയിരിക്കുന്നു. ഇരുപത് വർഷം മുൻപത്തെ കൊച്ചു ബാലനല്ല ശങ്കരൻ. ആചാര്യനായി മാറിയ തൻ്റെ മകൻ മരണസമയത്ത് തൻ്റെ അരികിൽ എത്താം എന്ന വാക്ക് അവൻ പാലിച്ചിരിക്കുന്നു. കണ്ണുനീരിലൂടെ ശങ്കരൻ അമ്മയെ വീണ്ടും കണ്ടു. ഇരുപത് വർഷം മുൻപത്തെ ആരോഗ്യവതിയായ അമ്മയല്ല, മെലിഞ്ഞ് ശോഷിച്ച ഒരു വൃദ്ധയായ രൂപം. ശങ്കരൻ അമ്മയുടെ കട്ടിലിനരികിൽ മുട്ടുകുത്തി. ചുളിവുകൾ വീണ ആ കൈകൾ നെഞ്ചോട് ചേർത്തു. ശങ്കര, മകനെ, ആര്യാംബ വിളിച്ചു. മാപ്പു തരൂ എന്ന് ഒരു കടൽ ശങ്കരൻ്റെ ഉള്ളിൽ നിലവിളിച്ചു. അമ്മേ, അമ്മ ഒൻപത് മാസം എന്നെ അമ്മയുടെ ഉദരത്തിൽ വഹിച്ചു. ആ സമയം ഞാൻ അമ്മയുടെ വയറ്റിൽ ചവിട്ടിയിരുന്നു അമ്മേ. ശിശുവായിരുന്നപ്പോൾ എൻ്റെ മലമൂത്രങ്ങൾ അമ്മയുടെ ശയ്യയായി മാറിയിരുന്നു. അമ്മേ, അതിനു പകരം ഞാൻ അമ്മയ്ക്ക് എന്താണ് ത ചെയ്യേണ്ടത്? എന്താണ് ഞാൻ തരേണ്ടത്? എന്നെ ഗുരുകുലത്തിലേക്ക് അയച്ചു പഠിപ്പിച്ചു, എന്നെ ലാളിച്ചു, എനിക്ക് ആഹാരം തന്നു. ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ ഒപ്പം അമ്മ കരഞ്ഞു, ചിരിച്ചപ്പോൾ എൻ്റെ ഒപ്പം ചിരിച്ചു, എൻ്റെ കൂട്ടുകാരിയായി. രോഗം വന്നപ്പോൾ ഉറക്കമിളച്ച് എന്നെ പരിചരിച്ചു. അതിന് പകരം ഞാൻ എന്താണ് അമ്മയ്ക്ക് തരേണ്ടത്? ഒടുവിൽ കൊടിയ വേദനയിൽ എന്നെ സന്യാസത്തിനയച്ചു. സർവ്വദൈവങ്ങളെയും വിളിച്ച് അമ്മ എനിക്ക് വേണ്ടി കരഞ്ഞു. ഞാൻ പോയി വർഷങ്ങൾ അമ്മയെ തനിച്ചാക്കി. ഒടുവിൽ അമ്മയ്ക്ക് മരണനേരം ഒരു തുള്ളി വെള്ളം തരാൻ, കാതിൽ രാമനാമം ഓതാൻ, മരണയാത്രയിൽ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വൈകിയാണെങ്കിലും ഞാൻ എത്തിയിരിക്കുന്നു.
ഞാൻ മാപ്പർഹിക്കുന്നില്ലമ്മേ. ശങ്കരൻ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ ചുംബിച്ചു. നീ വാക്കു പാലിച്ചുവല്ലോ മോനെ, അതുമതി. ശങ്കര, എനിക്കു നീ ഒരു ശ്ലോകം ചൊല്ലിത്തരൂ, അത് കേട്ട് ഞാൻ പോകട്ടെ. ആര്യാംബ മകൻ്റെ ശിരസിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അമ്മയെ യാത്രയാക്കാൻ സമയമായിരിക്കുന്നു. തൻ്റെ ജീവിതം കൊണ്ട് ഒരിക്കലും കടം വീട്ടാൻ കഴിയാത്ത അമ്മയ്ക്ക് വേണ്ടി ശങ്കരൻ ഉള്ളുനൊന്ത് ശ്രീ മഹാവിഷ്ണുവിനെ സ്മരിച്ചു, മോക്ഷപ്രാപ്തിക്ക് വേണ്ടി. മുറിയിൽ ഒരലൗകികമായ പ്രഭ നിറഞ്ഞു. ആര്യാംബയുടെ ശിരസിനു മുകളിൽ കൈകൾ കൈകളിൽ ഗദയും ചക്രവും ധരിച്ച് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. വിശ്വരൂപം ദർശിച്ചുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മുന്നിൽ കൈകൾ കൂപ്പി ശങ്കരൻ ആ ശ്ലോകം ചൊല്ലി. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേഷാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം. ആര്യാംബയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയുടെ ആത്മാവ് മോക്ഷത്തിലേക്ക് മടങ്ങുന്നത് കണ്ട് ശങ്കരൻ ആ കണ്ണുകൾ തഴുകി അടച്ചു. ഇത് ആര്യാംബ ദേവിയും, അതായത് ശങ്കരാചാര്യരുടെ പ്രിയപ്പെട്ട അമ്മയും ശങ്കരാചാര്യരും തമ്മിലുള്ള ബന്ധമാണ്. തനിക്ക് തൻ്റെ അമ്മ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞുപോയ താനും അമ്മയും, പക്ഷെ ഒന്നും അമ്മയ്ക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ കഴിയാതെ നിവർന്നു നിൽക്കാൻ നടക്കാൻ കഴിഞ്ഞപ്പോൾ എട്ട് വയസ്സുള്ളപ്പോൾ ആ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കൂട്ടിനാരുമില്ല, ഏകാകിയായ അമ്മയെ അവിടെ തനിച്ചിട്ട് തൻ്റെ ഉൾവിളി, തൻ്റെ എന്താണോ ജീവിതത്തിൻ്റെ ദൈ ആ ഒരു ദൗത്യം, അതിനുവേണ്ടി ഇറങ്ങി പോകുമ്പോൾ ശങ്കരാചാര്യരുടെ മനസ്സ്, അന്ന് ആ കുട്ടിയുടെ ശങ്കരൻ്റെ മനസ്സിൽ ഉണ്ടായ വേദന, ശങ്കരാചാര്യർ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ആചാര്യനായി വീണ്ടും അമ്മയുടെ ആ മരണ സമയത്ത് മുന്നിലെത്തുമ്പോഴും ആ ആ ഹൃദയം പൊട്ടുന്ന വേദനയും കുറ്റബോധവും ക്ഷമാപണവും എല്ലാം തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോകേണ്ട വന്ന അവസ്ഥ. പക്ഷെ തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തേണ്ട ആ ഒരു ബാധ്യത, അതാണ് ശങ്കരൻ്റെ ഉള്ളം പൊട്ടുന്ന വേദന. അമ്മയ്ക്ക് വേണ്ടി ശങ്കരാചാര്യർ എഴുതിയ ശ്ലോകം.
ആ ശ്ലോകം നമ്മളെ ഏതൊരു അമ്മയുടെ അമ്മയ്ക്ക് വേണ്ടിയാണ്, ഏത് അമ്മയും അമ്മയ്ക്ക് വേണ്ടിയും ഒരു ഒരു കുട്ടി ഒരമ്മയുടെ ഓരോ ഓരോ പ്രവൃത്തിയും ഗർഭം മുതൽ അവൻ അതിനെ വളർത്തി വലുതാക്കുമ്പോൾ ഒരമ്മ കുഞ്ഞിനു വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു കടം വീട്ടാൻ അമ്മയോട് ചെയ്തു തീർക്കാൻ കഴിയുമോ? എന്തെങ്കിലും നാം ശരീരത്തിൻ്റെ സാമീപ്യം ഒക്കെ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കുന്നതല്ലേ ഉള്ളൂ. അല്ലാതെ അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആ തിരിച്ച് കൊടുക്കാൻ ഒരു കുട്ടിക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ശങ്കരാചാര്യർ ആ അമ്മയ്ക്ക് വേണ്ടി എഴുതിയ ആ ആ കൃതി, അത് ഓരോ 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 വരികളും ഹൃദയസ്പർശിയാണ്. മാതൃപഞ്ചകം എന്ന കൃതി, ശങ്കരാചാര്യർ എഴുതിയ മാതൃപഞ്ചകം, അത് ഏതൊരു കുഞ്ഞിനും ഒരമ്മയോടുള്ള കടപ്പാട്, ഏതൊരു കുട്ടി ഭൂമിയിൽ ജനിക്കുന്നതും ഇനിയും ജനിക്കാനിരിക്കുന്നതും ഇപ്പോൾ കുട്ടികളായി ഓരോ അമ്മയുടെയും മക്കളായിട്ടിരിക്കുന്ന ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതാണ്. മാതൃപഞ്ചകം വായിച്ചിരിക്കേണ്ടതാണ്. അമ്മമാരോടുള്ള മക്കളുടെ ഒരടങ്ങാത്ത കടപ്പാടിനെ കുറിച്ചാണത് പറയുന്നത്. ഈ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു ശങ്കരാചാര്യർ, കഴിഞ്ഞ വർഷവും ഞാൻ ശങ്കരാചാര്യരെ കുറിച്ചൊരു ആ മഹാനായ ആചാര്യരെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു ശങ്കര ജയന്തിയിൽ. ആ ഒരു ബന്ധം, അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം, അമ്മയുടെ ഹൃദയവേദന ഏക മകനെ വിട്ടകലുമ്പോഴുള്ളത്, അതുപോലെ തന്നെ മകന് അമ്മയെ തനിച്ചാക്കി പോകുമ്പോൾ ജീവിതയാത്രയിലുണ്ടാകുന്ന ഹൃദയ നൊമ്പരം, അതൊരു തേങ്ങലോടെ അല്ലാതെ ഒരമ്മയ്ക്കും ഒരു മകൾക്കും മകനും പറയാൻ കഴിയില്ല. നമ്മളൊരു അമ്മയാണ്, അതേ അതുപോലെ തന്നെ നമ്മളൊരു മകനോ മകളോ ആണ്. നമ്മുടെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് അവരിൽ നിന്ന് നമ്മളകലുന്ന ദുഃഖം, നമ്മളിൽ നിന്ന് നമ്മുടെ മക്കളകലുന്ന ദുഃഖം, ഇതൊരു വല്ലാത്ത നൂൽബന്ധമാണ്. ഒരിക്കലും അഴിച്ചു മാറ്റാൻ വയ്യാത്തൊരു ഹൃദയബന്ധം. ആ ബന്ധമാണ് ശങ്കരാചാര്യരും അമ്മയായ ആര്യാംബയും തമ്മിലുള്ള ഈ സംഭാഷണത്തിലൂടെ ഞാൻ വായിച്ചത്. ഇതിന് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. അതാണ് ഞാൻ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞു തന്നത്.